ഹായ്, എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഹൈദരാബാദ് സിറ്റിയിലാണ് കേട്ടോ. ലാസ്റ്റ് നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവാം ഞാൻ രാജസ്ഥാൻ പോകണമെന്ന് പറഞ്ഞിട്ട് നിർത്തുന്നതായിരിക്കും. ശരിക്കും ഞാൻ രാജസ്ഥാൻ പോകാൻ വേണ്ടിയിട്ട് ഞാൻ ബാംഗ്ലൂരിലേക്ക് ഞാൻ ഇറങ്ങി ബാംഗ്ലൂർ വരെ എത്തി. അതിനുശേഷം എൻ്റെ പ്ലാനൊക്കെ മാറി. അവിടുന്ന് ഞാനൊരു പപ്പീനെല്ലാം ഞാൻ മേടിച്ചു. അതിനുശേഷം ഞാൻ എന്താ പറയുക, രാജസ്ഥാൻ പോകാതെ തിരിച്ച് കേരളത്തിലേക്ക് തന്നെ വന്നു. അങ്ങനെ എൻ്റെ പപ്പീനെല്ലാം ഞാൻ എൻ്റെ പാർട്ട്ണറുടെ അടുത്ത് സേഫാക്കി വെച്ചു. അതിനുശേഷം പിന്നെ അതിൻ്റെ കുറേ കാര്യങ്ങളിലൊക്കെ ആയിരുന്നു. അപ്പോൾ അങ്ങനെ ഫ്രാൻസിൻ്റെ വിസ എനിക്ക് കിട്ടി, ഷെങ്കൻ വിസ കിട്ടി. നെക്സ്റ്റ് മന്ത് മാർച്ചിൽ ഞാൻ ഫസ്റ്റ് ഫ്രാൻസിലേക്ക് ഞാൻ പോവാണ്. പാരീസിലേക്കാണ് ഞാൻ ടിക്കറ്റ് എടുത്തിട്ടുള്ളത്. പിന്നെ അവിടുത്തെ കുറച്ച് കൺട്രീസൊക്കെ ട്രാവൽ ചെയ്യും. അങ്ങനെ 1 മന്ത് വിസയാണ് എനിക്ക് ഷെങ്കൻ വിസ കിട്ടിയിട്ടുള്ളത്. സോ ഓ തട്ടിടല്ലേ, ഇവിടെ ഒന്ന് രണ്ട് പിള്ളേരുണ്ട്. അവര് ചായൻ്റെ ഇതൊക്കെ തട്ടിയിടുവാണ്. സോ ഞാനിപ്പോ ഹൈദരാബാദ് വന്നിട്ടുള്ളത് എൻ്റെ US-ന്റെ അപ്പോയിൻമെന്റ് ഉണ്ട്. അപ്പോൾ US-ന്റെ അപ്പോയിൻമെന്റിന് വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നാളെയാണ് എനിക്ക് എന്താ പറയുക, അതിൻ്റെ അപ്പോയിൻമെന്റ് ഡേറ്റ്, ഇൻ്റർവ്യൂ നാളെ അറിയാൻ പറ്റും എനിക്ക് വിസ കിട്ടോ ഇല്ലേ എന്നുള്ളത്. ഇപ്പോൾ ഫ്രാൻസിൻ്റെ എന്തായാലും കിട്ടി, ഹാപ്പിയായി. സോ ഇനി നാളെ അറിയാൻ പറ്റും ബാക്കി വിസേൻ്റെ പ്രൊസീജിയേഴ്സ്. സോ എനിക്ക് ഇവിടെ ഹൈദരാബാദ് തന്നെ ആയിരുന്നു ഉണ്ടായിരുന്നത്. അതായത് ബയോമെട്രിക്സ് ഉണ്ടായിരുന്നു, അതും ഹൈദരാബാദ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അത് 1 മന്ത് മുന്നേ ഉണ്ടായിരുന്നു. ഓൾറെഡി ഞാൻ ഹൈദരാബാദ് വന്നിട്ട് പോയി. അതിന് ശേഷം ഞാൻ വീണ്ടും വന്നേക്കുവാണ്. അപ്പോൾ ഞാനിവിടെ ജസ്റ്റ് ഫുഡൊക്കെ ഒന്ന് കഴിച്ച് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി വന്നേക്കാണ്. അപ്പോൾ എൻ്റെ കൂടെ എൻ്റെ ഒരു ഫ്രണ്ട് കൂടെ ഉണ്ട്, ഞാൻ പരിചയപ്പെടുത്താം. ഹായ് സ്പന്ദന.
Hi.
ഇത് Spandana.
Oh man, this is the worst thing.
അപ്പോൾ എൻ്റെ ഫ്രണ്ടാണ് ഹൈദരാബാദിലെ. How are you?
I'm good. How are you?
Okay. എനിക്ക് വേണ്ടത് എന്തോ കേക്ക് എല്ലാം ഓർഡർ ചെയ്തിട്ടുണ്ട്. Hi, how are you? What's your name? Prashanth. Okay, സ്പന്ദനയുടെ ഫ്രണ്ടാണ് കേട്ടോ പ്രശാന്ത്. Hi hi. അവിടെ ഒരു പയ്യൻ ചായ കുടിച്ച് നിൽക്കുന്നുണ്ട്. എത്ര ഹായ് പറയുന്നു. അതേ കുറെ hi.
She wants to.
Oh no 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 no. അതേ ക്യാമറ അടിച്ചു പൊട്ടിക്കാൻ നോക്കുന്നു. പിള്ളേരൊക്കെ ഭയങ്കര ഇതാണ് കേട്ടോ. They want to.
Oh, she wants to.
Yeah.
Just taste this one.
Yeah.
Here, this one. This one is specialty of this shop. It's very famous.
അടിപൊളി, നല്ല ബനാനേൻ്റെ കേക്കാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. അടുത്തത് ഇതേ ഞാനിവിടെ പോപ്കോൺ ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ട് ആ ചിക്കൻ പോപ്കോൺ കാണാൻ നല്ല രസമുണ്ട്, നല്ല ക്രിസ്പി ആയിട്ട് ഇരിക്കുന്നുണ്ട്.
Chicken pop.
ഇത് ഞാൻ കഴിച്ചു നോക്കട്ടെ.
Chicken popcorn. അതെ.
నా ముందు పెట్టావేంట్రా నువ్వు?
ഔ, നല്ല ചൂടാണ്,
It's hot.
പക്ഷെ അടിപൊളി കേട്ടോ. ഞാൻ കഴിച്ചതിൽ ഏറ്റവും ബെസ്റ്റ്, അങ്ങനെ വേണം പറയാം. അടിപൊളി. ഈ ഏരിയ മൊത്തം ഫുഡിന്റെ ഇതായിരുന്നു. ഫുഡൊക്കെ കഴിച്ച് നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പൊ അതെവിടെയാന്ന് എനിക്കറിയില്ല. മൊത്തം ഫുഡിൻ്റെതായിരുന്നു. പാനിപ്പൂരിയൊക്കെ 20 രൂപ ഉണ്ടായിരുന്നു. ഭയങ്കര ചീപ്പാണ് കേട്ടോ. ഇവിടുന്ന് where we are going now?
Madhapur.
Madhapur only here. Next food destination.
Madhapur food court.
Okay, Madhapur food court അങ്ങോട്ടാട്ടോ പോകുന്നത്. ഇവിടെ ഫുഡ് മാത്രമല്ല കേട്ടോ, കുറേ എന്താ പറയുക കമ്മലും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയും ഇവിടെ വിൽക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ഫുഡ് കഴിക്കാൻ വേണ്ടി വരുന്ന സമയത്ത് നമുക്ക് ഇതും കൂടെ നോക്കാം. ഇവിടെ ആകുമ്പോൾ പിന്നെ കുറേ IT company അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഫുൾ യങ്സ്റ്റേഴ്സ് ആയിരിക്കും. ഇവിടെ ഒരു തിരക്ക് നിങ്ങൾക്ക് കാണാം കണ്ടോ. ഇതെല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടി മാത്രം വന്ന ആൾക്കാരാണ്. ഫുള്ള് തിരക്കാണ്. ദോശ, പാനിപ്പൂരി, A to Z ഇവിടുത്തെ എല്ലാ ടൈപ്പ് ഫുഡും കിട്ടും കേട്ടോ. ചൈനീസ് ആയാലും ഹൈദരാബാദി ആയാലും എല്ലാ ടൈപ്പ് ഫുഡും ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ചിലതിനൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്. പക്ഷെ എന്നാലും റേറ്റ് ഉണ്ടെങ്കിൽ പോലെ അതിനനുസരിച്ചുള്ള ക്വാണ്ടിറ്റി ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഇവിടെ എന്താ ഇത് വെജ് ആണെന്ന് തോന്നുന്നു. ദോശ, ഇഡ്ഡലി അങ്ങനത്തെയൊക്കെയാണ് ആൾക്കാരൊക്കെ കഴിക്കുന്നത്. ദോശ, ഇഡ്ഡലി, പൂരി അങ്ങനത്തെയൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റംസ് ഒക്കെയാണെന്ന് തോന്നുന്നു. പിന്നെ ഇവിടുത്തെ ഒരു സംഭവമുണ്ട്. ഇത് ഇവിടെ ഞാൻ കൂടുതൽ കണ്ടിട്ടുള്ള കേട്ടോ. ഈ ഒരു സംഭവം കണ്ടോ, ഇത് ഇതിനകത്ത് ഉഴുന്നോടെ പോലത്തെ ഒരു സാധനം. ഇത് ഇങ്ങനെ ചട്നിയൊക്കെ കൂട്ടി കുറേ കഴിക്കുന്നുണ്ട്. ഇതിന്റെ പേര് എനിക്കറിയാൻ പാടില്ല. അപ്പോൾ ഇതെനിക്ക് വലിയ ഇഷ്ടമല്ല, എനിക്കിതിലേതും ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ ഇതിലേതും ഞാൻ കഴിക്കുന്നില്ല. എന്താ പറയുക, ഇഡ്ഡലിയും ദോശയും ഒന്നും ഞാൻ കഴിച്ചു നോക്കുന്നില്ല, എനിക്കങ്ങനെ താല്പര്യമില്ല. Hi, <laughs> how's the food? Good? Idli? Okay, thank you. എന്നെ നോക്കുവാണ് ഞാൻ ഏതോ ഭാഷയിൽ വന്നിട്ട് എന്തൊക്കെയോ പറയുന്നു എന്നുള്ള രീതിയിൽ കേട്ടോ. ഇതെന്താ ഇത്? Fried rice, sorry fried rice അല്ല, മോമോസ് ആണ് കേട്ടോ. പനീറും ചിക്കനും വെജെല്ലാം ഫ്രൈഡ് മോമോസ് ആണ് അവിടെ കാണുന്നത്. അതും കഴിച്ചു നോക്കിയില്ല. എനിക്ക് അവിടെ വരുന്ന വഴിക്ക് ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ എന്തോ ഒരു അടിപൊളി ഫുഡൊക്കെ ഇങ്ങനെ റൈസ് ഐറ്റംസ് കണ്ടു. അപ്പോൾ അത് കഴിക്കാൻ ഓർത്താണ്. എല്ലാം കൂടെ കഴിച്ച് വയറ് ഫുള്ളാവും. ഇത് ഫ്രൈഡ് റൈസ്, നൂഡിൽസ്, അങ്ങനത്തെ ഫുൾ ഐറ്റംസ്, സ്പ്രിംഗ് റോള്, കുറേ ഐറ്റംസ് ഉണ്ട്. You want something?
You want something?
I don't want.
Then just make a
<laughs> I want that there.
Just make it.
What is this?
This one is Gunta Punganal.
The taste and made with rice flour or
It's made with rice flour and dal. That అరే ఏంటిరా మినపప్పుని ఏమంటారు?
this also same? This also
<laughs> This one is uttapam.
Uttappa, I know. Like the taste sweet or what?
No, it's not sweet. It's like mix of snacks type. This one, same.
Spicy or
No, it's not spicy. You want to test?
no? If it is good only I want it.
Ah, it's good. You can try.
Like good means you like the taste.
Krishna, ఒక plate.
If I didn't like, you can have.
అందులో ఒక Plate ఇవ్వవా?
How much? How much for one?
అప్పే madam, అప్పే పొగనాలు
Huh?
ఎంత అని అడుగుతుంది.
30.
30 rupees.
30. Okay, one.
30 rupees for one plate. One plate ఎన్ని వస్తాయి?
One plate.
Six pieces.
Okay, one plate.
ఖానాకే madam.
Taste ചെയ്ത് നോക്കാം. Will have here, right?
Yeah.
Okay. ഞാൻ ഇതെന്തായാലും ഒരു ആറെണ്ണം മേടിച്ച് നോക്കാം, കഴിച്ച് നോക്കട്ടെ ടേസ്റ്റ് ഉണ്ടോ ഇല്ലേന്നുള്ളത്. കണ്ടപ്പോൾ നമ്മുടെ ഉണ്ണിയപ്പം ചുടുന്ന തട്ടിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ കാണാൻ നല്ല രസമുണ്ട്. അതുകൊണ്ട് ഞാൻ അത് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
It's sweet? No, it's not. It's not sweet. It's hot.
Okay. ഓ, ഇത് തന്നെ ഞാനപ്പം എനിക്ക് ഇഷ്ടമില്ലാത്ത ആ സാധനം, ആ ചട്നി കൂട്ടി കഴിക്കുന്ന സംഭവം കേട്ടോ. ഞാൻ അത് കഴിച്ച് നോക്കുന്നില്ല. പിന്നെ ഇത് വേറെ എന്തോ ഒരു ബോണ്ടയുണ്ട്. ഇതിന്റെ ഉള്ളിൽ ആലു ഒന്നല്ല, ആലു ബോണ്ടയാണോ ഇഷ്ടം ചോദിച്ചാണ്, പക്ഷെ അതല്ല, വടാപ്പാവ് പോലത്തെ സാധനമല്ല. ഇതെന്തായാലും ഒരെണ്ണം കഴിച്ചു നോക്കാം. ഇത് സ്വീറ്റ് ആണോ എന്താ ടേസ്റ്റ് എന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് അറിയില്ല. ഇത് രണ്ടു മൂന്ന് ടൈപ്പ് ഒരേപോലത്തെ ഉണ്ട്. ചട്നി ഒഴിച്ചാണെങ്കിൽ എനിക്ക് വലിയ താല്പര്യമില്ല. ഓ, ചട്നി ഒഴിച്ച് കഴിക്കുന്ന സംഭവമാണ് കേട്ടോ. അപ്പൊ എനിക്ക് ഇഷ്ടപ്പെടാൻ ചാൻസ് ഇല്ല. Try. I also want to try.
Huh.
वो 3 प्लेट का
I thought it's
You want to eat plain? No, you need to eat with chutney.
yeah. Okay.
This is
What kind of chutney is that?
This one is peanut. This one is tomato.
Which one, tomato?
This one.
Okay. This one?
One second, bhaiya.
That one?
This one is alum, like the ginger.
Ginger.
Ah,
Ginger, tomato, then peanut or coconut?
a peanut. Show me that payment details.
Yeah, I already done.
He is asking. He is asking.
Which one? The latest? <laughs> ഇവിടെ ആരേലൊക്കെ വന്ന് ക്യാഷ് കൊടുക്കാതെ പോകുന്നുണ്ടോ എന്നു എൻ്റെ അടുത്ത് വീണ്ടും വീണ്ടും ആള് ചോദിച്ചുകൊണ്ടിരിക്കുന്നു. <laughs> This one.
Hello, excuse me, bhaiya. చూసావా? చూసావా?
30 രൂപയുള്ളൂ. അത് ചെയ്തിട്ടില്ല, <laughs> ചെയ്തോ ഇല്ലേന്ന് ചോദിച്ചോണ്ടിരിക്കുക. <laughs> Usually they don't even ask.
Huh, you here they will ask.
<laughs>
They don't have trust.
Somebody came and cheat them.
You want to sit?
But it's full.
No, it's okay. You can't sit.
Ah, it's very hot.
It's very hot, cold, right?
Yeah.
వేరే తీసుకోవచ్చు కదా.
<laughs> ഇത് ഇവിടെയും ദോശ, ഇഡ്ഡലി, അയ്യോ പല പല ദോശകളാണ് കേട്ടോ. Baby corn, green peas, mushroom, paneer, palak, pav bhaji, sweet corn, Chinese, മാതിരി ഉപ്മാ ദോശ, ഫുൾ ടൈപ്പ് ദോശകളാണ് കേട്ടോ.
Krishna phone తీసుకో.
ചില്ലി ദോശ, ആലു ദോശ. എൻ്റെ അമ്മോ, ഇത്രയും വെറൈറ്റി ദോശകളോ. ദോശയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് എക്സ്പ്ലോർ ചെയ്യാനും കഴിക്കാനും പറ്റിയ അടിപൊളി ഒരു സ്പോട്ടാണ്.
Biryani like pulao.
യാ, ഇതാണ് ഞാൻ നല്ല സ്മെല്ല് വരുന്നുണ്ട്, എനിക്ക് ഇഷ്ടപ്പെടാൻ ചാൻസ് ഉള്ള ഫുഡ് ഇതാണ്.
Video తీసుకోవచ్చా?
ഇവിടെ എന്താണ് ചിക്കൻ ഇതിൽ എഴുതി വെച്ചിട്ടുണ്ട്.
కొంచెం ఓపెన్ చేస్తావా? దాన్ని ఓపెన్ చేస్తావా?
ഇതൊക്കെയാണ് ഇവിടെ ഉള്ളത്. What is this?
Gongura chicken madam.
Gongura chicken.
Gongura chicken, normal chicken fry, prawns fry, mutton curry, boiled egg with fry.
Gongura chicken, normal chicken fry, prawns fry, mutton curry.
Boiled egg, boiled and deep fried.
Okay,
That one is pulao or biryani?
A Guntur special pulao madam.
Guntur special ആണ് കേട്ടോ. ഓ, അത്
Dum biryani.
Dum biryani.
which one is good?
ఏది బాగుంటుంది అని అడుగుతుంది.
రెండు బాగానే ఉంటాయి.
What you like?
ఒక్కటి చెప్పు.
ఇది తీసుకోండి మేడం, బాగుంటుంది. gongura chicken ఇది తీసుకోండి, బాగుంటుంది.
This one is, it will be good, he saying.
Like which one is more flavourful?
ఎక్కువ ఏది ఫ్లేవర్స్ తగులుతుంది అని.
Okay, will get half.
You they will.
Okay, half, because we can share and have. Okay, half.
Half an hour madam. 130 each box, box quantity.
Okay
Okay, this box is like 130 rupees.
130 rupees.
okay, take
లేదు.
ഒരു ബോക്സിന്.
Sorry, normal chicken or gongura chicken?
Which normal or gongura?
This one, it's looking good, this one I think. Which one you like?
This one madam.
Anything is fine.
Yeah. ഓ, അത് രണ്ടും കൂടെ ചേർത്തിട്ട് നമുക്ക് 130-ന് കിട്ടണമെന്ന് തോന്നുന്നു കേട്ടോ.
అరే కృష్ణ,
അങ്ങനെ ഒരു ബോക്സ് ആയിട്ട് അവർ കൊടുക്കുന്നുള്ളൂ, അല്ലാതെ കൊടുക്കുന്നില്ലേ. നല്ല മന്തി റൈസ് പോലെ ഇരിക്കുന്നുണ്ട്, കാണാനൊക്കെ അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ എന്തായാലും അത് മേടിച്ചിട്ട് നമ്മൾ ഷെയർ ചെയ്ത് കഴിക്കണം.
మనకి ఏం కావాలంటే
ഓക്കെ, ഇത് പ്ലേറ്റിൽ തരില്ലേന്ന് ചോദിച്ചോട്ടെ. ഇത് മേടിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇതൊന്ന് കഴിച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കിയോട്ടെ. ഞാൻ നേരത്തെ കഴിച്ച ആ ഒരു സംഭവം മറ്റേ ഉണ്ണിയപ്പം ചട്ടിയിലുണ്ടാക്കിയത് എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ. അത് ഇങ്ങനെ ചട്നിയൊക്കെ കൂട്ടി കഴിക്കുന്നോണ്ടായിരിക്കും. This good,
this is like,
but taste is not like biryani. Some oh, it's pulao.
this is not biryani, this is pulao.
Yeah.
There lot of
അതിന്റെ ഫ്ലേവർ എല്ലാം കൊള്ളാട്ടോ. ഞാൻ ആ പുലാവും ചിക്കനും കഴിച്ചു. എന്റെ അമ്മോ, നോ നോ, അവരെന്തോ സ്പോൺസർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് എൻ്റെ ലഞ്ച് പൈസ ഇല്ലാന്ന് ഞാൻ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കും? നിങ്ങൾക്കറിയാം ഞാൻ ഓൾറെഡി ഒരു 1-2 മാസമായിട്ട് വീഡിയോസ് ഇട്ടിട്ടില്ല. അതുകൊണ്ട് എൻ്റെ കയ്യിൽ പൈസ ഇല്ല, ഫുള്ള് കടത്തിലാണ് ഞാനിപ്പോൾ ഓടുന്നത്. ഇനിയിപ്പോൾ 2-3 ഫ്ലൈറ്റ് ഒക്കെ എടുക്കണം, അതും കടം മേടിച്ചിട്ട് വേണം എനിക്ക് എടുക്കാനായിട്ട്. അതുകൊണ്ട് ഇനി കൊടുക്കാൻ എൻ്റെ 5 പൈസ ഇല്ല, അതാണ് എൻ്റെ സത്യാവസ്ഥ.
ആ ഫുഡ് കഴിച്ചിട്ട് ഒടുക്കത്തെ എരിവായിരുന്നു. എനിക്ക് അങ്ങോട്ട് എരിഞ്ഞിട്ട് ഞാൻ ചാവാറായിട്ടുണ്ട്, അത്രയും സീന്. അപ്പൊ എന്റെ കൂടെ കഴിച്ചൊരു ബ്രോ ഉണ്ട്, ആൾക്കാണെങ്കിൽ എരിവേ ഇല്ല. എരിവില്ലാത്തോണ്ട് ആൾക്ക് ഇഷ്ടപ്പെട്ടില്ല. എനിക്ക് ഇഷ്ടപ്പെട്ടു, പക്ഷെ ഒടുക്കത്തെ എരിവായിരുന്നു. ഇവരെവിടെ പോയി? ഓ ഇവിടെ സോറി സോറി, ഇവിടെ ഫുള്ള് തിരക്കാണ് കേട്ടോ. ഫുഡ് കഴിക്കാനുള്ള തിരക്കാണ്. എല്ലാവരും ഫുഡ് കഴിക്കുന്നതിന്റെ റഷിലാണ്. എല്ലാവിടെയും പുകയും പല പല ഫുഡിന്റെയും സ്മെല്ല് വന്നോണ്ടിരിക്കുന്നുണ്ട്. ഇവിടത്തെ നല്ല കബാബ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇതെന്താ ചിക്കൻ്റെ തന്നെ രണ്ടു തരം കളറ് കബാബ്സും അൽഫാം പോലെ എന്തൊക്കെയോ കാണുന്നുണ്ട്. പക്ഷെ ഞാനിത് ഇപ്പോഴാണ് കണ്ടത്. വയറെല്ലാം ഫുള്ളായി. ഇതിരിപ്പൊ കഴിക്കാനുള്ള എന്റെ വയറില് സ്ഥലമില്ല.
Chicken kebab.
പിന്നെ അത് ഇവിടെ വലിയ ഷവർമയൊക്കെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഭയങ്കര വലുതാ, നീളം കുറവാണ്. പക്ഷെ ഇതെന്താ? What is this?
This one is chicken curry. That one is
Parts, chicken parts or chicken mix, chicken കറിയും.
అన్న అదేంటి
പിന്നെ ഇതെന്താ? What is this? What is this?
అన్న ఏంటది?
ഇതെന്താ സംഭവം? Bhurji.
Chicken keema, dum chicken and egg bhurji and chicken kebab.
oh Mexican kebab, egg bhurji, chicken bhurji, അങ്ങനെയൊക്കെ എന്തൊക്കെയോ സംഭവങ്ങളാണ് കേട്ടോ. Full food items. Show കുറെ കഴിക്കണം എന്നുണ്ട്, പക്ഷെ എന്റെ വയറ് മൊത്തത്തില് ഫുള്ളായിട്ടുണ്ട്. ഇവിടെ എന്താണ്? ഷെയ്ക്കോ? കൊക്കോ ഷെയ്ക്ക്, അങ്ങനെ ഷെയ്ക്സിന്റെ എല്ലാം കുറെ ഇത് കാണാം. വണ്ടിയിലാണ്. ഇവിടെ എന്താ? ഇവിടെയും കുറെ നൂഡിൽസും മോമോസ് ഒക്കെയാണ്. ഓ മധുരമുള്ള എന്തെങ്കിലും ഒന്ന് കഴിക്കണം. പക്ഷെ വെറൈറ്റി ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇരിക്കുന്നത്. ഇത് കൃഷ്ണ, അപ്പോ സ്പന്ദനയുടെ ഫ്രണ്ടാണ്. അപ്പോ രാവിലെ ഓൾറെഡി എന്നെ പറ്റി പറഞ്ഞിരുന്നു എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ആൾക്കാണ് എരിവ് തീരെ ഇല്ലാത്ത കേട്ടോ. ഫുഡ് കഴിച്ചിട്ടും എരിവ് ഓക്കെ അല്ലാത്ത. ഇവിടെ ഞാൻ മുന്നേ ഹൈദരാബാദിലെ ചിക്കൻ കറിയും ചിക്കൻ്റെ കുറെ ഐറ്റംസ് കഴിക്കുന്ന സമയത്ത് എനിക്ക് തോന്നിയിട്ടുണ്ട് ഇവിടെ ഭയങ്കര എരിവ് കൂടുതലായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. വാലന്റൈൻസ് ഡേ സ്പെഷ്യൽ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. Rose day, propose day, chocolate day, teddy day, promise day, hug day, kiss day. ഇന്ന് എത്രാം തീയതി? 13 കിസ് ഡേ ആണ് കേട്ടോ. എനിക്ക് കിസ് ചെയ്യാൻ ആരും ഇല്ലല്ലോ. വാലന്റൈൻസ് ഡേ, ഓ നാളെ വാലന്റൈൻസ് ഡേ ആണ്. ഓ വാലന്റൈൻസ് ഡേ ദിവസമാണ് എനിക്ക് ഇന്റർവ്യൂ എല്ലാം. അപ്പൊ അതിന്റെ തന്നെ കുറെ വെറൈറ്റി സാധനങ്ങളൊക്കെ ഇവിടെ ചേച്ചി വിൽക്കുന്നുണ്ട്. Cake, brownies, tiramisu, cookies, full cake, cup cake, blueberry cheese cake. കാണാനൊക്കെ രസമുണ്ട്, ടേസ്റ്റ് ഉണ്ടാവുമോ എന്ന് മാത്രം അറിയില്ല. ഇത് പിന്നെ വീട്ടിലൊക്കെ ഉണ്ടാക്കി നല്ല രസമായിട്ട് അവർ ഈ ഒരു വാലന്റൈൻസ് ഡേ ആയതുകൊണ്ട് മാത്രം വിൽക്കുന്നതാന്ന് തോന്നുന്നുണ്ട്. കാണാൻ തന്നെ നല്ല രസമുണ്ട്. അപ്പോൾ ഇതൊരെണ്ണം ലോട്ടസ് ബിസ്കോഫ്, റൈറ്റ്? ലോട്ടസ് ബിസ്കോഫിന്റെ ഒരു ചീസ് കേക്ക് ഞാൻ മേടിക്കുന്നുണ്ട്. 150 റുപ്പീസ് ആണ്. ഇവിടെ അതിന് അത്യാവശ്യം റേറ്റ് ഉണ്ട്. പിന്നെ വാലന്റൈൻസ് ഡേ തന്നെ ആയതുകൊണ്ട് എല്ലാവരും കൂടുതൽ റേറ്റ് കുറയായിരിക്കും. This is Valentine's Day special menu. That's why it's expensive.
Okay.
ഞാനിത് ഇത് കഴിച്ചു നോക്കട്ടെ കേട്ടോ, ഇതെങ്ങനെയുണ്ടെന്ന്.
How is it?
Yeah, it's okay. But I'm not getting too much flavor for Biscoff
Oh,
The down the biscuit comes
inside.
down, down.
downside.
Ah, yeah. Yeah. Now I'm getting. Okay. അവിടുന്ന് ആ ഫുഡൊക്കെ കഴിച്ച് വയറ് ഫുള്ളായി. അത് മൊത്തം അങ്ങോട്ട് കഴിക്കാൻ പറ്റിയിട്ടില്ല, എന്നാലും കുറെ കഴിച്ചിട്ട് കളഞ്ഞു. അത് ആദ്യത്തെ ഒരു ഇതിൽ ഇച്ചിരി ടേസ്റ്റ് ഉണ്ടെങ്കിലും പിന്നീട് പിന്നീട് അങ്ങനെ ഒരുപാട് ടേസ്റ്റ് ഒന്നും ഇല്ല. വയറ് ഫുള്ളായിട്ടുണ്ട്. ഒരു സ്വീറ്റും എല്ലാം കഴിച്ചു. മട്ടൻ വേണോ, ചിക്കൻ വേണോ, മുട്ട വേണോ? ഫിഷ് കണ്ടില്ല, ബാക്കി എല്ലാ ഐറ്റംസും ഇവിടെ കണ്ടു. എന്റെ പറയാൻ പറ്റില്ല, വയറൊക്കെ ഫുള്ളായിട്ടുള്ളത്. ഇനി ഞാനൊന്നും ട്രൈ ചെയ്തിട്ട് എന്റെ പൈസ കളയുന്നില്ല. വെറുതെ ഫുഡൊക്കെ കാണുന്ന സമയത്ത് എനിക്ക് മേടിച്ച് കഴിക്കാനും തോന്നും, പൈസ എല്ലാം വേസ്റ്റ് ആവും ചെയ്യും. എന്ത് ചെയ്യാനാ? നിങ്ങൾക്ക് എന്നെ കാണുമ്പോ തന്നെ അറിയാം, കേരളത്തിൽ ഇത്രയും ദിവസം ഞാൻ ഫുഡടിച്ച് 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 മരിക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ നല്ല തടി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോ ട്രാവൽ ചെയ്ത് തുടങ്ങുമ്പോ തന്നെ ഞാൻ ഓട്ടോമാറ്റിക്കലി ഒറ്റയടിക്ക് അതൊക്കെ താഴ്ന്നു പോകും. ഇതെന്താ ഈ സംഭവം? What is that? എന്താവും പറഞ്ഞ, എന്താ പറഞ്ഞത് തന്നെ എനിക്ക് മനസ്സിലായില്ല. ഇപ്പൊ വെജ് ആണോ ചിക്കൻ ആണോ എനിക്കൊരു ഐഡിയ ഇല്ല കേട്ടോ. What is that?
ఏంటన్నా? Soya chump.
Oh soya. Okay, soya ചങ്ക്സിന്റെ സംഭവം കേട്ടോ. അതിന്റെ കബാബ് ഇവിടെ ചിക്കന്റെയും കബാബ് ഉണ്ട്. ദേ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് എന്തൊക്കെയാണ് ഇവിടെ ഉള്ളതെന്നുള്ളത്. പ്യുവർ വെജ് ആണ്, അപ്പൊ ചിക്കൻ അല്ല.
Hey,
What is this? Oh
masala chaap. Everything is here, like only chaap.
chaap,
Chaap, okay, please. Like it's not non-veg, but it's kind of non-veg.
soya chaap. What is chaap?
It's mixed with soya.
Soya is chap.
Soya beans. Right?
Soya and soya chunks is chaap.
So that's what.
Okay, soya ചങ്ക്സിനെ ഇനി ചാപ്പ് എന്ന് പറഞ്ഞു. ഞാനിത് ചിക്കനാന്ന് വിചാരിച്ചു, കണ്ടപ്പോ chicken പോലെ തോന്നി.
So it's a replacement of
ഇന്നലെ നൈറ്റ് ഞാൻ റൂമിൽ വന്നു കിടന്നുറങ്ങി. അപ്പോൾ രാവിലെ നേരത്തെ തന്നെ എണീച്ചു, 5:45 എണീച്ച് ഞാൻ വിസയ്ക്ക് പോയി. ഹാപ്പി ന്യൂസ് ഉണ്ട്, അതായത് വിസ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ആക്ച്വലി US-ന്റെ വിസയ്ക്ക് പോയി കഴിഞ്ഞാൽ ഇന്റർവ്യൂ ആണ് മെയിൻ. 8:15-നായിരുന്നു എനിക്ക് ഇന്റർവ്യൂ. അപ്പൊ 8:15 8 മണിയൊക്കെ ആയപ്പോ തന്നെ ഉള്ളിൽ കയറി 8:15-ന് അവിടെ നിന്നു. ഒരു 8:30 ആയപ്പോ തന്നെ തീർന്നു. ഒരു ഹാഫ് ആൻ അവറിനുള്ളിൽ അവിടെ എത്തലും തിരിച്ചു വരലും കഴിഞ്ഞു. അത്ര ഈസി ആയിരുന്നു. പിന്നെ ക്വസ്റ്റ്യൻസ് മാത്രമാണ് ചോദിക്കുള്ളൂ. ഒരു 2 ക്വസ്റ്റ്യൻ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായുള്ളൂ.
എന്താണ് പർപ്പസ് ഓഫ് വിസിറ്റ്, പിന്നെ ന്യൂയോർക്കിൽ എവിടെയാ പോകുന്നത്, എവിടേക്കാ പോകുന്നതെന്ന് മാത്രം ചോദിച്ചു. ഞാൻ പറഞ്ഞു ന്യൂയോർക്കിൽ 2 വീക്സ് ഉണ്ടാവും, അങ്ങനെ ഒന്ന് രണ്ട് സ്ഥലങ്ങളുടെ പേര് മാത്രം പറഞ്ഞു. പിന്നെ പർപ്പസ് ഓഫ് വിസിറ്റ് ഞാൻ ട്രാവൽ ചെയ്യുന്ന ആളാണ്, ട്രാവലറാണ് എന്നൊക്കെ പറഞ്ഞു. ഈവൻ വ്ളോഗറാന്ന് പോലും പറഞ്ഞില്ല. അപ്പോൾ വേറെ ഡോക്യുമെന്റ്സോ എന്താ പറയുക നമ്മുടെ ഫിനാൻഷ്യൽ ഡോക്യുമെന്റ്സോ കാര്യങ്ങളോ ഒന്നും ചോദിച്ചില്ലായിരുന്നു. കുറേ പേർക്കൊക്കെ റിജക്ഷൻ കിട്ടിയായിരുന്നു, കുറേ പേർക്കൊക്കെ എൻ്റെ മുന്നിൽ നിന്നവർക്കൊക്കെ അപ്രൂവൽ ആയിട്ടുണ്ടായിരുന്നു. സോ എനിക്കിനി 2 വീക്സ് കഴിയുമ്പോൾ അത് എൻ്റെ എന്താ പറയുക മെയിലിൽ, സോറി മെയിലല്ല, നമ്മളുടെ അഡ്രസ്സിലോട്ട് വരും. അപ്പം ഞാൻ ഓൾറെഡി എറണാകുളത്തെ അഡ്രസ്സാണ് കൊടുത്തേക്കുന്നത്, അവിടെ വരും. എൻ്റെ പാസ്പോർട്ട് നമ്മൾ പാസ്പോർട്ട് അവിടെ തന്നെ സബ്മിറ്റ് ചെയ്യും. ഇതിപ്പോൾ റിജക്റ്റ് ആണെങ്കിൽ നമുക്ക് റെഫ്യൂസലും പറഞ്ഞൊരു പേപ്പർ തരുള്ളൂ, നമ്മളുടെ പാസ്പോർട്ട് അവിടെ മേടിച്ച് വെക്കൂല. 4 ഫിംഗേഴ്സും അവരവിടെ എന്താ പറയുക ഇങ്ങനെ ബയോമെട്രിക്സ് പോലെ വെക്കും. ഓൾറെഡി 1 മന്ത് പിന്നെ ബയോമെട്രിക്സ് കഴിഞ്ഞാണ്. അപ്പോൾ അങ്ങനെ വിസ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര ഹാപ്പിയാണ്. ഷെങ്കൻ വിസ കിട്ടി, US-ന്റെ വിസ കിട്ടി. UK visa മാത്രം റിജക്റ്റ് ആയി, അത് മാത്രം ചെറിയൊരു വിഷമമുണ്ട്, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ യൂറോപ്പിൽ നിന്ന് ഞാൻ US-ലേക്ക് പോകാനാണ് പ്ലാൻ. എവിടെയൊക്കെ പോകണം എന്നൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല. എന്തായാലും അവിടെ നിന്ന് US-ന്ന് മെക്സിക്കോ അങ്ങനെ അടുത്തുള്ള കൺട്രീസിലേക്കൊക്കെ പോകാനാണ് ഞാൻ വിചാരിക്കുന്നത്. എനിക്കറിയില്ല എന്താവും എന്നൊക്കെ. സോ എന്തായാലും ഭയങ്കര ഹാപ്പിയാണ് ഇപ്പോൾ. അവിടുന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നാണ്. ഫുഡൊക്കെ കഴിച്ച് വയറ് ഫുള്ളായിരുന്നു കേട്ടോ. Happy birthday. അപ്പോൾ നമ്മളെ പ്രശാന്തിന്റെ ബർത്ത്ഡേ ആണ് ഇന്ന്. അപ്പോൾ ആളുടെ ട്രീറ്റ് ആയിരുന്നു ഫുഡെല്ലാം. നമ്മളിത് ഇവിടെ ഏതോ ഒരു ധാബയിലാണ് വന്നിട്ടുള്ളത്. ഇന്ന് വാലന്റൈൻസ് ഡേ ആയതുകൊണ്ട് തന്നെ കുറേ കപ്പിൾസിനെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ദേ പുതിയൊരാളും കൂടെ ഉണ്ട്. Hi, how are you? What's your good name?
Sanjana.
Sanjana. Okay, how was the food?
Was good.
<laughs> Full right?
Yeah, it's full.
<laughs> No full. <laughs> They food കഴിച്ചിട്ടുണ്ടോ? പകുതി ബാക്കി ഇട്ടേക്കുവാണ് ഞാൻ. മൊത്തം ഫുഡ് കഴിച്ച് നമുക്ക് വയറ് ഫുള്ളായിട്ട്. പ്രസിഡന്റ് ധാബ എന്ന് പറഞ്ഞ ഏതൊരു ധാബയിലാണ് കേട്ടോ. ഇത്ര നേരം ഇവിടെ ഫുള്ളായിരുന്നു, ഇപ്പോഴാണ് ഇവിടെ ഒന്ന് ഫ്രീ ആയത്. ഓ, വയറ് ഫുള്ളായിട്ടോ. നല്ല ഹൈദരാബാദി ബിരിയാണിയും ലോലിപോപ്പും എല്ലാമാണ് ഞാൻ കഴിച്ചത്. ക്യാരറ്റ് ഹൽവയും പിന്നെ ഗുലാബ് ജാമുനും മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്വീറ്റ് ഫുഡൊക്കെ കഴിച്ച് വയറ് മൊത്തം ഫുള്ളാണ്, എന്നാലും ഇതും കൂടെ പറഞ്ഞിട്ടുണ്ട്.